അഞ്ചൽ പട്ടണത്തിലും അഞ്ചൽ ബൈപ്പാസിലും കൂണുകൾ പോലെ ഉയർന്നുവന്ന ഹോട്ടലുകളിൽ തോന്നിയ രീതിയിലുള്ള വിലകളാണ് ഭക്ഷണ സാധനങ്ങൾക്ക് ഈടാക്കുന്നത്. ഒരു കടകളിലും വില വിവര പട്ടിക പ്രദർശിപ്പിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. വിലവിവര പട്ടിക പരിശോധിക്കേണ്ട പുനലൂർ താലൂക്ക് സപ്ലൈ ഓഫീസാകട്ടെ ഇന്ന് അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Anchal bypass കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹോട്ടലുകളിൽ നിന്നും ചായ മുതൽ തുടങ്ങുന്ന ആഹാര സാധനങ്ങൾക്ക് ആളുകളുടെ കയ്യിൽ നിന്നും തോന്നിയ രീതിയിലുള്ള വിലയാണ് ഈടാക്കുന്നത്. കഴിഞ്ഞ ദിവസം അഞ്ചൽ ബൈപ്പാസിന് സമീപം താമസിക്കുന്ന ആൾ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ രണ്ട് താറാമുട്ട പൊരിച്ചതിന് അറുപത് രൂപയാണ് ഈടാക്കിയത്. ഇതിനെ തുടർന്ന് ഏറെ നേരം സംസാരമുണ്ടാവുകയും തുടർന്ന് കളക്ടർക്കുൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുകയും ചെയ്തു. അടിയന്തരമായി ഹോട്ടലുകളിൽ വില വിവര പട്ടിക പ്രദർശിപ്പിക്കേണ്ടത് പരിശോധിക്കേണ്ട പുനലൂർ താലൂക്ക് സപ്ലൈ ഓഫീസ് അധികൃതർ ഈ മേഖലകളിൽ പരിശോധന നടത്തി സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന തുകയല്ലാതെ ഈടാക്കുന്ന സ്ഥാപനങ്ങൾക്ക് നേരെ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.